നല്ല മഴയല്ലേ, അപ്പൊ നമ്മുടെ മാവേല മാങ്ങയെല്ലാം മഴയായതുകൊണ്ട് എല്ലാം പഴുത്തതാണ്. എന്നാൽ പോലും എല്ലാം പെട്ടെന്ന് ഒരുമിച്ച് അങ്ങ് താഴെ വീഴും. അപ്പൊ നമുക്കിത് അടുത്ത വീടുകളിലൊക്കെ കൊടുത്ത്, എന്നാലും എല്ലായിടത്തും മാങ്ങ ഉള്ളത് കൊണ്ട്, ഇപ്പൊ മാങ്ങാ സീസണും കൂടെ ആയതുകൊണ്ട് ഒരു പരിധിക്കുള്ള ആർക്കും വേണ്ട. ആ പിന്നെ നമുക്ക് വീണ് കിടക്കുന്നത് ഒരു ചെറിയൊരു പരിപാടി ചെയ്യാം എന്ന് വിചാരിച്ച് ഇതെല്ലാം പെറുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് മാവ് നിൽക്കുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ മാങ്ങ താഴെ വീണ് കിടക്കുകയാണ്. അപ്പൊ നമ്മളതൊന്ന് ചെയ്യുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇല വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കവർ ചെയ്തായിരുന്നു. അപ്പൊ കിട്ടിയ പ്രയോജനം എന്ന് പറയുന്നത് മാങ്ങ ഒരെണ്ണം പോലും വെള്ളത്തിൽ പോവാതെ നമുക്കെല്ലാം ഈ സൈഡിൽ വന്ന് കിടക്കും. മാങ്ങ നമ്മളെല്ലാം പെറുക്കി കഴുകി വൃത്തിയാക്കി അതിന്റെ വെള്ളം പോവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ തൊലി കളഞ്ഞ് നമുക്കെടുക്കാം. എടുത്തതിന് ശേഷം ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പൊ അത്യാവശ്യം കൂടുതലുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് അടിച്ചെടുക്കണം. ഇത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു കഷ്ണങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതൊഴിച്ചു കൊടുക്കാം. ഈ ഫ്രഷ് മാങ്ങ കൊണ്ട് നമുക്കിതിന്റെ രണ്ട് ചേരുവകൾ മതി. കുറച്ച് നേരം ഒരു ടൈം ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന്റെ കൂടെ ആ ഒരു ചെറിയ തീയിൽ വെച്ച് ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മാങ്കോയ്ക്ക് ഇത്തിരി പുളി ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത്ര അളവെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ പൾപ്പ് എന്തുമാത്രമുണ്ടോ അതനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കണം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം, ഇതിന്റെ താഴെ അടിയിൽ ഇങ്ങനെ ഇത് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈ വിടാതെ നമ്മളിത് ഇളക്കി കൊടുക്കണം. മാങ്ങ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ജലാംശം ഉണ്ടാകും. ആ ജലാംശം പറ്റുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാരണം ഇത് അടിയിലൊന്നും പിടിക്കാത്ത രീതി, അതായത് പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ അതിന്റെ ജലാംശം ഏകദേശം പറ്റി വരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോ സുരേഷ് ചേട്ടനും വന്ന് ചെറുതായിട്ടൊന്ന് എന്നെ സഹായിച്ചിരുന്നു. കാരണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നൊരു ടൈമും കൂടി ആയിരുന്നു. അപ്പൊ അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പം ആ ഒരു കറക്റ്റ് പരുവത്തിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ജലാംശം ഏകദേശം പറ്റിയൊരു നൂൽ പരുവത്തിലാകുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത്.
ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണുക്കാനായിട്ട് ഇറക്കി വെക്കാം. തണുത്തതിന് ശേഷമാണ് നമ്മളിത് ഒരു ജാറിലേക്ക് മാറ്റേണ്ടത്. ജാറിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് വർഷങ്ങളോളം ഇത് ഉപയോഗിക്കാം. കാരണം ജലാംശമില്ലാത്തൊരു സ്പൂണ് ഇട്ട് നമ്മളിത് എടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണിത്. കാരണം ബ്രെഡിന് ജാമായിട്ട് ഇത് ഉപയോഗിക്കാം. മാംഗോ കേക്ക് ചെയ്യാൻ നമുക്ക് ഇതിന്റെ ഫില്ലിങ്, അതായത് മാംഗോ കേക്കിന്റെ ഫില്ലിങ്ങിൽ കൊടുക്കാൻ ഇത് ഉപയോഗിക്കാം. പുഡിങ്ങിന് ഉപയോഗിക്കാം. ഡിസേർട്ട്, മാംഗോ ഡിസേർട്ടായിട്ട് ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.